നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വന്ദേഭാരത് മിഷന്റെ മൂന്നാം ഘട്ട ഷെഡ്യൂളിൽ കുവൈറ്റിനെ ഒഴിവാക്കിയത് പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായി മാറി. ജോലി നഷ്ടപ്പെട്ടും വിസ കാലാവധി കഴിഞ്ഞും അടിയന്തര ചികിത്സയ്ക്കും പ്രസവത്തിനുമായി നാട്ടിലേക്ക് പോകാനിരുന്ന ആയിരങ്ങൾക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഈ മാസം പതിനാലിനു ശേഷം കേരളത്തിലേക്ക് വന്ദേ ഭാരത് വിമാനം കുവൈറ്റിൽ നിന്ന് സർവീസ് നടത്തിയിട്ടുമില്ല. പകരം സ്വകാര്യ എയർലൈനുകൾക്കാണ് ചാർട്ടേഡ് സർവീസിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സ്വകാര്യ എയർലൈൻ കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ടിക്കറ്റ് നിരക്ക് താരതമ്യേന കൂടുതലാണ്. കേരള സെക്ടറിലേക്ക് എയർ ഇന്ത്യ തഴഞ്ഞ് സ്വകാര്യ എയർലൈന് മാത്രം സർവീസ് നടത്താൻ അനുമതി നൽകിയത് ആരെ സഹായിക്കാനാണെന്ന് കുവൈറ്റിലെ പ്രവാസികൾ ചോദ്യമുന്നയിക്കുകയാണ്. വന്ദേ ഭാരത് വിമാനങ്ങൾക്ക് എൺപത് തുടങ്ങി എൺപത്തി അഞ്ച് കുവൈറ്റ് ദിനാറാണ് ടിക്കറ്റ് നിരക്ക് എന്നത് നിലവിൽ റിപ്പീറ്റ്. എന്നാൽ ചാർട്ടേഡ് വിമാന സർവീസ് നൂറ്റി പത്ത് തുടങ്ങി നൂറ്റി മുപ്പത് ദിനാർ വരെയാണ് ഈടാക്കി വരുന്നത്. ഇതിലൂടെ വൻതുകയാണ് അധികമായി ഈടാക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് താങ്ങാനാകുന്നില്ലെന്നും പ്രവാസികൾ പറയുകയാണ്. വന്ദേ ഭാരത് മിഷന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി കുവൈറ്റിൽ നിന്ന് പതിമൂന്ന് വിമാനങ്ങളിലായി രണ്ടായിരത്തി മുന്നൂറോളം പേരാണ് കേരളത്തിലേക്ക് എത്തിച്ചേർന്നത്. ഒപ്പം പതിമൂന്ന് മൃതദേഹങ്ങളും കേരളത്തിൽ എത്തിച്ചു. ഓരോ സെക്ടറുകളിലേക്കും ഒരു സീറ്റ് പോലും ഒഴിച്ചിടാതെ നിറയെ യാത്രക്കാരുമായാണ് വന്ദേഭാരത് മിഷൻ വഴി എയർ ഇന്ത്യ പറന്നുയർന്നത്. എന്നിട്ടും വന്ദേ ഭാരതിനെ ഒഴിവാക്കിയത് സ്വകാര്യ എയർലൈനുകളെയും ഇടനിലക്കാരെയും സഹായിക്കാനാണെന്ന് ആരോപണം ഉയരുകയാണ്. അതോടൊപ്പം തന്നെ ഒഴിപ്പിക്കൽ വിമാനങ്ങൾക്കും ചരക്ക് വിമാനങ്ങൾക്കും മാത്രമാണ് സർവീസ് നടത്താൻ അനുമതിയുള്ളത്. കേരളത്തിലേക്ക് ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ സെക്ടറുകളിലേക്കും ദിവസേന നിരവധി ചാർട്ടേഡ് വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. മലയാളി സംഘടനയായ കെ എം സി സി, കല തുടങ്ങിയ സംഘടനകളും ചാർട്ടേഡ് സർവീസ് നടത്തി വരികയാണ്. പതിനൊന്നായിരത്തോളം പേരാണ് യാത്ര ചെയ്തത്. വന്ദേ ഭാരതിന്റെ പതിമൂന്ന് വിമാനങ്ങളിൽ മാത്രം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് മലയാളികൾ കേരളത്തിലെത്തിച്ചേർന്നു. തിരുവനന്തപുരം, കോഴിക്കോട് സെക്ടറുകളിലേക്ക് നാല് വീതവും കൊച്ചിയിലേക്ക് മൂന്നും കണ്ണൂരിലേക്ക് രണ്ടും സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് നടത്തിയത്. ശേഷിച്ചവർ സ്വകാര്യ ചാർട്ടേഡ് വിമാനങ്ങളിലാണ് യാത്ര ചെയ്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.